ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ മോർച്ചറിക്ക് മുൻപിലെ ഗേറ്റിൽ തടിച്ചുകൂടി നിൽക്കുന്ന ആളുകളാണ്. അവരെല്ലാവരും തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഈ ചേതനയേറ്റ ശരീരം പുറത്തേക്ക് ഇറക്കുന്നതും കാത്ത് നിൽക്കുന്നതാണ്. സങ്കടം അടക്കി പിടിക്കാതെ കഴിയാതെ മണിക്കൂറുകളായി ഈ കരഞ്ഞു തളർന്ന ആളുകളടക്കമുണ്ട്. ഇപ്പോൾ ഈ അകത്തേക്ക് കുറച്ച് നിയന്ത്രണമൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം നേരം പുലർന്നതോടുകൂടി കൂടുതൽ ആളുകൾ ഈ മേഖലയിലേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പോസ്റ്റ്മോർട്ടം നടക്കുന്ന മേഖലയിലേക്കടക്കം പോലീസ് ഇപ്പോൾ ഈ അടുത്ത ബന്ധുക്കളെ മാത്രമാണ് ഈ പ്രവേശിപ്പിക്കുന്നത്. മറ്റുള്ളവരെ ഒക്കെ അവിടെ നിന്ന് ഒഴിവാക്കി തുടങ്ങി. അത്രമാത്രം ഒരു തിരക്ക് ഈ ആശുപത്രി പരിസരത്താകെ രൂപപ്പെടുകയും ചെയ്തു. അതോടുകൂടി ഇപ്പോൾ ഈ ഗേറ്റിന് മുന്നിൽ ഇവരെ എല്ലാവരെയും തടഞ്ഞിരിക്കുകയാണ്. അതാ ഇപ്പോൾ ആ ദൃശ്യത്തിൽ കാണുന്ന കുട്ടിയും അമ്മയും ഒക്കെ, ആ കുട്ടിയുടെ അച്ഛനാണ് മരിച്ചത്. അപ്പോൾ അവരിങ്ങനെ ഈ ഗേറ്റിന് പുറത്ത് ഈ മൃതദേഹം കൊണ്ടുവരുന്നതും കാത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. പലരും സങ്കടപ്പെട്ട് കുഴഞ്ഞു വീഴുന്ന ഒരു അവസ്ഥയുണ്ട്. ഇതിൽ സുഹൈൽ ഏറെ സങ്കടപ്പെടുത്തുന്ന കാര്യമെന്നുള്ളത് 29 പേരുടെ മൃതദേഹം എത്തിക്കുന്ന സമയത്ത്, 29 പേരെ എത്തിക്കുന്ന സമയത്ത് അവർക്ക് ജീവൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഈ ആശുപത്രി അധികൃതർ അടക്കം വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ അവിടെ വച്ച് തന്നെ ഈ 29 പേർക്കും ജീവൻ നഷ്ടമായിരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ പരിക്കേറ്റ് കഴിയുന്ന ആളുകളുണ്ട്. അതിൽ ഇപ്പോൾ ഈ ഇവിടുത്തെ മെഡിക്കൽ കോളേജിൽ കഴിയുന്നതിൽ ഒരാളുടെ നില മാത്രമാണ് ആശങ്കപ്പെടേണ്ടതുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ മറ്റിടങ്ങളിലെ കണക്കുകൾ കൂടി പരിശോധിക്കുകയാണെങ്കിൽ 40-ലധികം പേർ ഇപ്പോഴും വിവിധ ആശുപത്രികളിൽ ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ കരൂർ മെഡിക്കൽ കോളേജിൽ ഒഴികെ ബാക്കിയുള്ള ആശുപത്രികളിലെ കണക്കുകൾ കൂടി എടുക്കുമ്പോൾ അത്തരത്തിൽ ഒരു 40-നടുത്ത ആളുകൾ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവരെയൊക്കെ സംബന്ധിച്ച്, അതായത് ഈ ഇങ്ങോട്ടേക്കൊക്കെ വന്ന ആളുകളെ സംബന്ധിച്ച് അവരൊക്കെ ഈ പലരെയും കാണാതില്ലാതെ തിരിച്ചറിയാൻ വേണ്ടി വന്നതാണ്. ആദ്യഘട്ടത്തിലൊക്കെ വെറും 14 പേരെയൊക്കെയാണ് ആദ്യഘട്ടത്തിൽ തിരിച്ചറിഞ്ഞിരുന്നത്. അപ്പോൾ ഈ ബന്ധുക്കളൊക്കെ ഇവിടെ എത്തുന്ന സമയത്ത് ഇവരുടെയൊക്കെ ഒരു പ്രതീക്ഷ ചെറിയ പരുക്കൊക്കെ പറ്റി ഏതെങ്കിലും വാർഡിൽ ചികിത്സയിൽ കഴിയുന്നുണ്ടാകും തങ്ങളുടെ പ്രിയപ്പെട്ടവർ എന്ന് കരുതിയാണ് പലരും ഈ ആശുപത്രിയിലേക്കൊക്കെ എത്തിയത്. ഈ വാർഡിലൊക്കെ നോക്കി അവിടെ ഒന്നും കാണാതാകുന്ന സമയത്താണ് ഇവർ ഈ മോർച്ചറിയിലെത്തി അവിടെ കൂടി അവസാനം എന്ന നിലയിൽ പരിശോധന നടത്തുന്നത്. അങ്ങനെയൊക്കെ ആ സമയത്ത് പരിശോധിക്കുമ്പോഴാണ് തങ്ങളുടെ ഉറ്റവർ ജീവൻ തന്നെ നഷ്ടപ്പെട്ട് ഈ മോർച്ചറിക്കുള്ളിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണ് എന്നുള്ള കാര്യം, അതായത് പോസ്റ്റ്മോർട്ടം കാത്ത് അവർ കിടക്കുകയാണ് എന്ന കാര്യം പോലും പലരും തിരിച്ചറിഞ്ഞത്. ഇപ്പോഴും ഒരു മൃതദേഹം തിരിച്ചറിയാനുണ്ട് എന്നുള്ളത് കരൂരിലെ മെഡിക്കൽ കോളേജിന്റെ ഡീൻ തന്നെ നമ്മളോട് വ്യക്തമാക്കിയ കാര്യമാണ്. അപ്പോൾ ഈ മരിച്ചവരിൽ പലരെയും ആദ്യഘട്ടത്തിലൊന്നും തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. അവരെയൊക്കെ സംബന്ധിച്ച് അവരെല്ലാവരും തന്നെ വലിയ പ്രതീക്ഷയോടുകൂടി ഈ ബന്ധുക്കളാകട്ടെ ബന്ധുക്കളൊക്കെ തന്നെ ഈ തിരിച്ചു വരും അല്ലെങ്കിൽ ഒരു മടങ്ങി വരവുണ്ടാകും എന്നൊക്കെ കരുതി കാത്തുനിന്ന ആളുകളുണ്ട്. അല്പം മുമ്പ് നമ്മൾ സംസാരിച്ച ആകാശിന്റെയും ഒക്കെ അമ്മയോട് നമ്മൾ സംസാരിച്ചിരുന്നു. ആകാശും ആകാശിന്റെ ബന്ധുവും കൂടിയാണ്. അങ്ങനെ 3 പേരാണ് വിജയെ കാണാൻ പോകുന്ന. ആ സമയത്ത് അമ്മ പറയുന്നുണ്ട്, പോകരുത്, നല്ല തിരക്കുണ്ടാകും, അതുകൊണ്ട് തന്നെ വരണം എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഈ കെട്ടിടത്തിന്റെ മുകളിലൊക്കെ കയറി നിന്നേ കാണുകയുള്ളൂ, ഈ തിരക്കുള്ള ഭാഗത്തേക്ക് ഇറങ്ങില്ല എന്ന് ഈ ആകാശും അതോടൊപ്പം തന്നെ ഈ സൗന്ദര്യം അടക്കം പറഞ്ഞു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. പക്ഷേ ഈ തിരക്ക് രൂപപ്പെടുന്നു. 6:30-ക്ക് അവർ എടുത്ത് അതായത് വിജയ് വരുന്ന സമയത്ത് അവർ എടുത്ത സെൽഫി അടക്കം ഈ ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഒക്കെ പങ്കുവച്ചിരുന്നു. ആ സെൽഫി അടക്കം പങ്കുവച്ച ആ സമയത്ത് അമ്മ വിളിച്ചു ചോദിക്കുന്നുണ്ടെന്നാണ് അമ്മ പറയുന്നത്. ഞങ്ങൾ മടങ്ങി വരും, പെട്ടെന്ന് മടങ്ങി വരും എന്ന് അമ്മയോട് ഇവർ പറഞ്ഞു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഈ പെട്ടെന്ന് 6:30-ക്ക് ശേഷം, ഇവർ പറയുന്ന കണക്ക് കൃത്യമാണ്, അതായത് ഒരു 6:30-ക്ക് ശേഷം ഒരു അസാധാരണ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന വലിയ ഈ തിക്കും തിരക്കും ഉണ്ടാകുന്നു, തിക്കും തിരക്കും ഉണ്ടാകുന്നു. അങ്ങനെ ഈ തിക്കും തിരക്കിനും ഇടയ്ക്കപ്പെട്ടാണ് ഈ ആകാശിനെ പോലെ നിരവധി പേർക്ക് ജീവൻ നഷ്ടമായത്. 3 പേർക്ക് തന്നെ, അതായത് ഒരു കുടുംബത്തിലെ 3 പേർ, 2 കുട്ടികളും അടക്കം 3 പേർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണുന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഇപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം നടക്കുന്ന മേഖലയിലേക്ക് എത്തുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം നടക്കുന്ന മേഖലയിലേക്ക് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ അടക്കം എത്തുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്ന അകത്തുണ്ടായിരുന്ന ആളുകളെല്ലാം ഈ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം നടക്കുന്ന ഈ പ്രദേശത്തേക്ക് എത്തുന്നു. അതോടൊപ്പം തന്നെ ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ വേഗത്തിലാക്കാനുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. നേരത്തെ ഡീനുമായൊക്കെ സംസാരിച്ച സമയത്ത് പറഞ്ഞിരുന്നു, നാമക്കൽ നിന്ന് ആ നാമക്കൽ മെഡിക്കൽ കോളേജിലെ ഡീൻ അടക്കം ഇവിടെ എത്തിയാണ് ഇപ്പോൾ ഈ ചികിത്സയും അതോടൊപ്പം തന്നെ പോസ്റ്റ്മോർട്ടം നടപടികളും എല്ലാം നടത്തുന്നത്. ഒരേ സമയം 7 പേരുടെ പോസ്റ്റ്മോർട്ടം, അങ്ങനെ 39 പേരുടെയും മൃതദേഹം ഒരു 10 മണിയോടൊക്കെ കൂടി 10 മണിക്കുള്ളിൽ തന്നെ ഈ കൊടുത്ത് മൃതദേഹം ഇവിടെ നിന്ന് ബന്ധുക്കൾക്ക് കൈമാറാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഈ ആശുപത്രി അധികൃതർ പങ്കുവെക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ചികിത്സയിൽ കഴിയുന്ന ആളുകളുണ്ട്. ചികിത്സയിൽ കഴിയുന്ന ആളുകൾക്ക് ഒരു മെച്ചപ്പെട്ട ചികിത്സ, അതായത് ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ പോലും അത് നേരിടാവുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇന്നലെ പ്രത്യേകിച്ച് മുഖ്യമന്ത്രി MK Stalin അടക്കം എത്തി രാത്രി ഈ ഉന്നത ഡോക്ടർമാരും, അതായത് മുതിർന്ന ഡോക്ടർമാരുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ആരോഗ്യമന്ത്രി അടക്കമുണ്ടായിരുന്നു. അവരെല്ലാവരും ഇരുന്നു കൊണ്ട് ഒരു മെഡിക്കൽ ബോർഡ് യോഗം തന്നെ, ഉന്നതതല മെഡിക്കൽ ബോർഡ് യോഗം തന്നെ ചേർന്നിരുന്നു. തുടർ നടപടികളടക്കം ചർച്ച ചെയ്തിരുന്നു. അതിനുശേഷം ഇന്നലെ മാധ്യമപ്രവർത്തകരെ കണ്ട് മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചതാണ്, മെച്ചപ്പെട്ട ചികിത്സ അടക്കം നൽകുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്, സർക്കാർ ഇവർക്കൊപ്പമാണ് എന്ന് പ്രഖ്യാപിച്ചതാണ്.
ശരി,
എന്തായാലും ഇപ്പോഴും ഈ അതീവ ഗുരുതരാവസ്ഥയിൽ പലരും ചികിത്സയിൽ തുടരുകയാണ്.
എന്തായാലും സൂരജ് പറഞ്ഞതുപോലെ ആ സാധാരണക്കാരായ മനുഷ്യർക്ക് ഇനി നൽകാനാകുക ഏറ്റവും മികച്ച ചികിത്സയാണ്.
അത്
ശേഷിക്കുന്ന ചികിത്സയുള്ള മനുഷ്യർക്ക് ജീവൻ നഷ്ടപ്പെടാതെ തിരികെ അവരെ പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നൽകാവുന്ന ഏറ്റവും പ്രാഥമികമായ കാര്യം ഏറ്റവും മികച്ച അടിയന്തര ചികിത്സ അതവിടെ നൽകുന്നു. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും അവിടെ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഹൃദയം നുറുക്കുന്ന കാഴ്ചകളാണ്, ഹൃദയം നുറുങ്ങുന്ന കാഴ്ചകളാണ് നമ്മൾ ഈ പറഞ്ഞ കരൂർ മെഡിക്കൽ കോളേജിന് മുന്നിൽ കണ്ടത്. ആ മനുഷ്യരുടെ കണ്ണീരാണ് നമ്മൾ നേരത്തെ കണ്ടുപോകുന്നത്. എന്തായാലും മോർച്ചറിക്ക് മുന്നിൽ ഈ കാത്തിരിപ്പാണ് ലോകത്തെ ഏറ്റവും നീറുന്ന കാത്തിരിപ്പ് എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ഒരു വല്ലാത്ത നീറുന്ന കാത്തിരിപ്പിൽ കഴിയുന്ന ജനങ്ങളുടെ അവസ്ഥ, അവരുടെ മനസ്സ് സഞ്ചരിക്കുന്ന വേഗം അത് നമുക്ക് ഊഹിക്കാവുന്നതിലപ്പുറമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.